ഈ ടൈം ടേബിൾ പരിഷ്കരണം ആ, വിദ്യാർത്ഥികളുടെ ആണോ അതല്ല അധ്യാപകരുടെയും ഈ സമയക്രമത്തിൻ്റെ ആണോ?
ഏതാണ് ഉദ്ദേശിച്ചത്?
ആദ്യം പറഞ്ഞ ടൈം ടേബിൾ പരിഷ്കരണത്തിനൊരു യോഗം ചേരുന്നതുമായി ബന്ധപ്പെട്ട്.
ടൈം ടേബിൾ അല്ല, ടോട്ടൽ വർക്കിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഈ ഡി ഡിമാരും ആർ ഡി ഡിമാരും ഡി ഒമാരും എ ഒമാരൊന്നും ഒരു ഒരു പരസ്പരം ഒരു കോമ്പിനേഷൻ, ഒരു ഒരു ബന്ധം, ഏ കോർഡിനേഷൻ ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ട്.
കോർഡിനേഷൻ കോർഡിനേഷൻ ഇല്ല.
അപ്പോൾ ആ കോർഡിനേഷന് വേണ്ടിയുള്ള ടൈം ടേബിൾ നമ്മൾ ഉണ്ടാക്കും. ആ കോർഡിനേഷനിൽ ഓരോ വിഷയം വരും വരും അപ്പോൾ ഒരു എല്ലാ വിഷയവും കൂടെ ഒരാളിനെ ഏൽപ്പിച്ചാൽ ശരിയാവില്ലല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പണ്ട് ഡി ഒമാരും എ ഒമാരും സ്കൂൾ ഇൻസ്പെക്ട് ചെയ്യുമായിരുന്നു. ഇപ്പോൾ ആ ഒരു സ്ഥിതി നിന്നുപോയി. സ്കൂൾ ഇൻസ്പെക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കാര്യം എന്ന് വെച്ചാൽ അന്ന് അവിടെ ഏതാണ്ട് ഓണാഘോഷം പോലെയാണ്, എല്ലാം പിന്നെ വെള്ള വെള്ളയടിപ്പും വൃത്തിയാക്കലും പിന്നെ അങ്ങനെയൊക്കെയുള്ള ഒരു സംവിധാനം ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ അതിപ്പം കാണുന്നില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. അവർ ബോധപൂർവം പോകുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, കാരണം വാഹനം അവർക്ക് ആർക്കും ഇല്ല. ഇപ്പോൾ ഇത്രയും സ്കൂളുകളിൽ പോകണമെങ്കിൽ ഒരു ഒരു ഡി ഒക്ക് ഏതാണ്ട് നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് സ്കൂളിൽ മറ്റോ പോകേണ്ടി വരും. അപ്പം അത് ബസ് കയറിയൊക്കെ പോകാൻ വേണ്ടി നിവർത്തിയുള്ളൂ. അപ്പോൾ അവർക്ക് വാഹനമില്ല, നമ്മുടെ ഒരു സാമ്പത്തിക പ്രശ്നമുണ്ട്. പിന്നെ മറ്റൊന്ന് കാര്യം, കേന്ദ്രമന്ത്രി ഈ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു വീണ്ടും ഒരു കത്ത് മുഖ്യമന്ത്രിക്കും എനിക്കും വന്നിട്ടുണ്ട്. അത് പൊതുവിൽ ഈ എൻ ഇ പിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് കൊണ്ടാണ്. ഏകഭാഷയും ദ്വിഭാഷയും ഒക്കെ നടപ്പിലാക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാര്യമാണ്. അപ്പോൾ എന്തായാലും ഈ അടുത്ത ആഴ്ച നമ്മൾ എൻ ഇ പിയിൽ അവർ പറയുന്ന ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനം കാര്യങ്ങളും കേരളത്തിൽ നടപ്പിലാക്കിയെന്നും പി എം ശ്രീയിൽ പറയുന്ന നൂറ് ശതമാനം കാര്യങ്ങളും കേരളത്തിൽ നടപ്പിലാക്കിയെന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തരേണ്ട കാശ് തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ അടുത്ത ആഴ്ച പിന്നെ മന്ത്രിയെ കാണാൻ വേണ്ടി പോവുകയാണ്. അസംബ്ലി കഴിഞ്ഞ ഉടനെ തന്നെ ഞാനും മന്ത്രിയെ കാണാൻ വേണ്ടി മുഖ്യമന്ത്രി പിന്നെ പറഞ്ഞതനുസരിച്ച് കാണാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും കാശ് നൽകുന്നതിന് വേണ്ടി ഒരു നടപടി ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഈ ഈ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വരെ കാര്യങ്ങൾ നന്നായി നടന്നുപോയ കാര്യങ്ങൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ജനങ്ങളോട് ആവശ്യപ്പെടാം. നമുക്ക് ജനങ്ങൾ തരുമല്ലോ.
പക്ഷേ ഈ കത്തിൽ എന്താണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്?
കത്തിന്റെ
അവിടെ അയച്ച കത്തിൽ
എൻ്റെ ഇപ്പോൾ ഇല്ല, ഉണ്ടോ ഉണ്ടോ അവിടെ കത്തിൽ? വേറെ ഈ പിന്നെ central government N E P ആയിട്ട് ബന്ധപ്പെട്ട് ഈ ഹിന്ദി ഭാഷ പഠിക്കുന്നതും ഹിന്ദി ഭാഷ വേണമെന്നുള്ള ഇംഗ്ലീഷ് വേണമെന്നുള്ള അത്തരം കാര്യങ്ങൾ ആണ് പറഞ്ഞിട്ടുള്ളത്.
അതായത് എൻ ഇ പി നടപ്പിലാക്കണം എന്നാണോ?
അതിൽ എൻ ഇ പി ഉണ്ട്. N E P N E പിയുടെ ഭാഗമായിട്ടുള്ള കാര്യം എന്നുള്ള നിലയിൽ തന്നെയാണ് വന്നേക്കുന്നത്. മുഖ്യമന്ത്രിക്ക്
നടപ്പിലാക്കിയ കാര്യങ്ങൾ ന- നടപ്പാ നടപ്പിലാക്കി ഉണ്ടോ എന്ന് ചോദിച്ചാണോ അയച്ചേക്കുന്നത്?
ചോദിച്ചിട്ടില്ല. നട- നടപ്പിലാക്കിയ കാര്യങ്ങൾ ഇനി നടപ്പിലാക്കാൻ വേണ്ടി പോകുന്ന കാര്യങ്ങളും, അപ്പോൾ അതിന് മിക്കവാറുമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നടപ്പിലാക്കിയതാണ്.
നമ്മൾ ആ കാര്യത്തിൻ്റെ ഒരു സ്റ്റാറ്റസ് റിപ്പോർട്ട് അങ്ങോട്ട് കൊടുക്കും.
എന്നാൽ അതാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മളിപ്പോൾ ഈ നമ്മളുടെ കേരളത്തിൽ നടപ്പിലാക്കി രണ്ടാം സ്ഥാനം വന്നു, ഇന്ത്യയിൽ രണ്ടാം സ്ഥാനം വന്നു, പഞ്ചാബ് ഒന്നാം സ്ഥാനം, ഇന്ത്യ ഇന്ത്യ കേരളം രണ്ടാം സ്ഥാനം. നമ്മൾ നടപ്പിലാക്കിയ മുഴുവൻ കാര്യങ്ങൾ, അതായത് മലയാളം പാഠപുസ്തകത്തിൽ അക്ഷരമാല പ്രിൻ്റ് ചെയ്ത കാര്യം മുതൽ ഏറ്റവും ഒടുവിൽ വരെ നിൽക്കുന്ന മുഴുവൻ കാര്യങ്ങളും കേന്ദ്ര ഗവൺമെൻറ്റിനെ പിന്നെ ബോധ്യപ്പെടുത്തും. നമുക്ക് ദേശീയ അടിസ്ഥാനത്തിൽ നമുക്ക് കിട്ടിയ സമ്മാന സമ്മാനത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും കാര്യം പറയും. അത് അത് പരിഗണിച്ചുകൊണ്ടെങ്കിലും പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മനസ്സ് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ വലിയ പ്രയാസമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യം, വലിയ പ്രയാസമാണ്. കാരണം ഏഴായിരത്തോളം അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നു. ആ ശമ്പളം കൊടുക്കുന്നതെന്ന് വെച്ചാൽ അവർ പിന്നെ സംസ്ഥാന ഗവൺമെൻറ് ഇരുപത് കോടി വെച്ച് തരികയാണ്. അപ്പോൾ ശമ്പളം കൊടുത്തു കഴിഞ്ഞാൽ അവർ അവർക്ക് ശമ്പളമായി, പക്ഷേ അത് വർക്ക് കിടക്കുന്നില്ലല്ലോ. വർക്ക് കിടക്കാനുള്ള കാശുണ്ടെങ്കിലേ ഇവരെ ഇരുത്തിയിട്ട് കാര്യമുള്ളൂ. ഇതൊരു വലിയ പ്രസ്ഥാനമാണ് എസ് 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 കെ എന്ന് പറഞ്ഞാൽ. ഇന്ത്യ ഒട്ടാകെ വലിയ പ്രസ്ഥാനമാണ്. അത് നമ്മുടെ കേരളത്തിൽ നശിച്ചു പോവുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്.